എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരു ഭാഗത്തും, UDFനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് മറ്റൊരു ഭാഗത്തും. ഈ രണ്ട് നിലപാടും സ്വീകരിച്ചുകൊണ്ടാണ് ഏറ്റവും ശക്തമായ പ്രകടനം ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഗുണം അവിടെ ഉണ്ടായി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള BJPയും മൂന്നാം സ്ഥാനത്തുള്ള LDFും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം ഗണനീയമായി കുറഞ്ഞു വന്നു. 2021-ൽ മൂന്നാം സ്ഥാനത്തുള്ള ഞങ്ങളും രണ്ടാം സ്ഥാനത്തുള്ള BJPയും തമ്മിലുള്ള വ്യത്യാസം 13,700 വോട്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,400 വോട്ടായി ചുരുങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ 2,400 വോട്ടായി ചുരുങ്ങി, വീണ്ടും ചുരുങ്ങി. ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമാണ്. മൂന്നാം സ്ഥാനത്ത് നിന്ന് വളരെ ഡിസ്റ്റൻ്റായി വളരെ അകലെയുള്ള ഞങ്ങൾ നിയർ പൊസിഷനിലേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഈ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ വന്നത് എന്നുള്ളതിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണിത്. 13,700-ൽ നിന്ന് 2,400-ലേക്കുള്ള മാറ്റം. ഞങ്ങൾ BJPയെ അതിജീവിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല പ്രതീതി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, സഖാവ് എ വിജയരാഘവന് കിട്ടിയതിനേക്കാളും, നിങ്ങളതാ മനസ്സിലാക്കേണ്ടത്, 2,400 വോട്ട് 5 മാസത്തിൻ്റെ ഉള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന് കൂടുതൽ വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നും ഞങ്ങളുടെ പൊസിഷൻ കുറെ കൂടി മെച്ചപ്പെട്ടു. അന്ന് കിട്ടിയ വോട്ടിനേക്കാളും 850ഓളം വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ 5000 വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. 4% വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. ഈ കുറവുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ ബേസ് വോട്ട്, ഒപ്പം ഞങ്ങളോടൊപ്പം നിന്ന വോട്ട്, അതിൽ ഒന്നും നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള പ്രകടനമാണ് LDF നടത്തിയത്. എന്നാൽ ഇത് മതിയോ എന്ന് ചോദിച്ചാൽ ഇത് പോരാ. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഡോക്ടർ സരിൻ ഞാൻ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മൂന്നാം സ്ഥാനത്തായിരിക്കില്ല, എന്നാൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
പരാജയപ്പെട്ടു പോയാൽ ഏതെങ്കിലും രൂപത്തിലുള്ള വിഷമത ഉണ്ടാകാൻ പാടില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ മൂന്നാം സ്ഥാനത്തേക്കുള്ള LDFൻ്റെ കൂടെയാണല്ലോ വന്നിട്ടുള്ളത്, ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത് ഒരു നിലപാടിൻ്റെ ഭാഗമാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു, ഒരു വിഷമതയും എനിക്കുണ്ടാകില്ല. ഇടതുപക്ഷത്തോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അതിൻ്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ സരിനെ ഏതെങ്കിലും രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സരിൻ ഇഫക്റ്റ് ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സരിൻ്റെ വ്യക്തിത്വം അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ്. സരിനെ നല്ല രൂപത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. സംഘടനാ രംഗത്തും പാർലമെൻ്ററി രംഗത്തും ഏറ്റവും നല്ല ഒരാളായി സരിൻ മാറും. സരിനെ ഏതെങ്കിലും രൂപത്തിൽ നിരാശപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഖുറാൻ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുക. എവിടെ എത്തി UDF? എവിടത്തേക്കെത്തി? SDPI അടിച്ച നോട്ടീസ് വീടുകളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ SDPIയോടൊപ്പം പോവുക. എന്ത് രാഷ്ട്രീയമാണിത്? നമ്മുടെ രാജ്യത്തിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഏത് വഴിവിട്ട മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾക്കൊരു അഖിലേന്ത്യാ നയമുണ്ട്. ആ നയം BJPയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു തത്വാധിഷ്ഠിതമായിട്ടുള്ള നയം സ്വീകരിക്കുമ്പോൾ, സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണ്ട. പക്ഷെ അതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് RSSുമായി കൂട്ടുകെട്ടുണ്ടാക്കുക, മറ്റൊരു ഭാഗത്ത് SDPIയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കുക. അവരോടൊപ്പം നിൽക്കുന്ന നേതാക്കളെ ഏതെങ്കിലും രൂപത്തിൽ രാഷ്ട്രീയ ഭാവി അവർക്ക് ഉണ്ടാകും എന്ന സംശയം വരുമ്പോൾ അവരെ നശിപ്പിക്കുക. മുരളിയുടെ ഗതികേടതാണ്. അപ്പൊ ഈ രൂപത്തിൽ നെറികെട്ട ഒരു സമീപനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാട്ടിയിട്ടില്ല. രാഷ്ട്രീയമായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. ചേലക്കര തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ്. പിണറായി ഗവൺമെന്റിനോടുള്ള ജനങ്ങളുടെ ഹിതം എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് UDF പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാളും വലിയ വോട്ട് അവിടെയുള്ള പ്രദീപിന് കിട്ടി. രാധാകൃഷ്ണന് കിട്ടിയതിനേക്കാളും 4000 വോട്ട് കൂടുതൽ കിട്ടി.
ഏതാണ്ട് അത്രയും വോട്ട് ഈ 4-5 മാസക്കാലം കൊണ്ട് UDFന് കിട്ടിയതില്ലാതായി. ഏത് രൂപത്തിലാണ് അവരുടെ ജനകീയ അടിത്തറ പോയത്, നഷ്ടപ്പെട്ടത്? അപ്പം ഇത് പിണറായി ഗവൺമെൻറ്റിനുള്ള ഒരു താക്കീതായിരിക്കും എന്നാണ് UDF പറഞ്ഞതെങ്കിൽ UDFൻ്റെ നെറികെട്ട വർഗീയ പീഡനത്തിനുള്ള കേരളത്തിലെ ജനങ്ങളുടെ മുന്നറിയിപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. സഖാവ് സരിൻ കേരള രാഷ്ട്രീയത്തിലെ തിളങ്ങുന്നൊരു നക്ഷത്രമാകാൻ പോവുകയാണ്. അദ്ദേഹത്തെ ഡീമോറലൈസ് ചെയ്യാൻ, അദ്ദേഹത്തെ ആക്രമിക്കാൻ ഇടതുപക്ഷം സമ്മതിക്കില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മതിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. പാലക്കാട് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല രൂപത്തിലുള്ള നേട്ടം ഞങ്ങൾക്കുണ്ടായി. കഴിഞ്ഞ 3-4 വർഷക്കാലത്തെ
CPMന്റെ മുതിർന്ന നേതാവ് AK Balan സംസാരിക്കുകയായിരുന്നു.